കങ്കാരു ബാഗിനകത്തായിരിക്കും വരുന്നത്.
ആ ഹൈറ്റ്
അതാ പറഞ്ഞേ, അവക്കത്ര അവിടെ മൂന്നാല് പേർക്കുള്ള അവിടെ അത്ര ഹൈറ്റ്. അങ്ങനെ അമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ആരോടും പറയാതെ എന്നോട് മാത്രം പറഞ്ഞുകൊണ്ട് ശ്രീവേഷും ചിന്നുവും നൈലാമോളും എത്തിയിട്ടുണ്ട്. അങ്ങനെ വൈഡ് വ്യൂവിൽ പുള്ളിക്കാരനെ നമ്മളിവിടെ കൊണ്ടുവരാൻ പോവാണ്. ലണ്ടൻ ഫ്ലൈറ്റിൽ വന്നിറങ്ങിയേക്കുവാണ്. A150. അത് വന്നിറങ്ങി വന്നിറങ്ങി. നൈലാമോൾ ഉറങ്ങുവാണെന്ന് തോന്നുന്നു. ശ്രീവേഷ് നാണമൊക്കെ വരുന്നുണ്ട് വീഡിയോ എടുക്കുന്ന കാരണം. കൊന്ന് കൊല വിളിക്കും.
നമ്മളെ മനസ്സിലായോ ആരാന്ന്? ആരാന്ന് മനസ്സിലായോ? എമ്പടി ഗേമി മനസ്സിലായോ? മനസ്സിലായോ? ആരാ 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 മോനെ ആരാ?
ആ വണ്ടി ഓടിച്ച് ആകെ അങ്ങ് മടുത്ത്.
അയ്യോ എനിക്ക് വയ്യ. എടി പട്ടിയടാ.
<laughs>
ഉമ്മച്ചിയുടെ പൊന്നോടോ.
അമ്മച്ചി ഒരു ചിരി.
അയ്യോ എനിക്ക് വയ്യ.
അമ്മച്ചിയുടെ പോച്ചുകൂട്ടല്ലേ
പണിയുടെ എട്ടിന്റെ പണി.
എടി
അല്ല, മമ്മിക്ക് ഒരു ഭാഗ്യം ഉണ്ടായില്ലേ? ഞാനാണ് ആദ്യമേ ആരാ കണ്ടേ?
അയ്യോ എന്റെ കർത്താവേ. അയ്യോ
ഞാനാ കണ്ടേ.
അയ്യോ എന്റെ പൊന്ന്.
അയ്യോ തക്കിട മുത്തിനെ ഇങ്ങ് കൊണ്ടു.
പാസ്പോർട്ട് കിട്ടി. അയ്യോ എന്റെ പൊന്ന്.
അയ്യോ എനിക്ക് വയ്യ. ഞാൻ ഇങ്ങോട്ട് നോക്കി ഇപ്പോൾ ഇതിനകത്തിരിക്കുന്ന ഞാൻ കണ്ടില്ല.
അമ്മച്ചിയുടെ മുത്ത് വന്നോ? അയ്യോ അമ്മച്ചിയുടെ പൊന്ന് വന്നോ?
എടി കൊരങ്ങേ,
അമ്മ ഒരു ചിരി കണ്ടമ്മ.
അല്ലേ പിന്നെ ഞാനേ 1:30 എഴുന്നേറ്റ് പോവോ?
അയ്യോ ഇതാരാ ഇത്?
ലവനതാ കൈയും കാലും. ഇവളന്നേരെ പറഞ്ഞു.
എനിക്ക് വയ്യ.
അയ്യോ എന്റെ ദൈവമേ, ഇതൊക്കെ എന്തുവാ?
അയ്യോ എനിക്ക് വയ്യ.
ഇടാ ഇത് എന്തുവാടാ ഇത്?